രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കൊടിഞ്ഞിയിൽ ഗൃഹനാഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മധ്യവയസ്കനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടിഞ്ഞി പയ്യോളി കോട്ടപ്പറമ്പിൽ അറുപത് വയസ്സുള്ള മുസ്തഫയെയാണ് കൊടിഞ്ഞി പാലാ പാർക്കിലെ പറമ്പിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ആറു മണിക്കാണ് സംഭവം. ഈയിടെയായി മാനസികാസ്വസ്ഥമുള്ള മുസ്തഫയെ ഇന്നലെ വൈകിട്ട് കാണാതാവുകയായിരുന്നു. തിരച്ചിലിലാണ് തൂങ്ങിയ നിലയിൽ കാണപ്പെട്ടത്. കുഞ്ഞിമുഹമ്മദാണ് പിതാവ്. ആയിഷയാണ് മാതാവ്. ഭാര്യ ജമീലയാണ്. അജ്നാസ്, ജാസ്മിൻ, ഭാനു എന്നിവർ മക്കളാണ്. ഷംസുദ്ദീൻ, റാഷിദ് എന്നിവരാണ് മരുമക്കൾ. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.